ആരാ മനസ്സിലായി?
ഞാൻ അപ്പുനെ കാണാൻ വന്നാ. അപ്പു ഉണ്ടാകത്ത്?
ഞാൻ അപ്പുവിന്റെ ഭാര്യ. എന്നോട് പറഞ്ഞോ, ഞാൻ പറഞ്ഞോളാം.
ഇതാണോ അപ്പുന്റെ ഭാര്യ? വേലക്കാരിയുടെ ലുക്കുണ്ട്.
അതെ, വേലക്കാരിയാ. ഇപ്പൊ വേലക്കാരോട് പറഞ്ഞാ മതി. എന്താ വേണ്ടേ?
എനിക്ക് അപ്പുവിനെ കാണണം.
എന്തെങ്കിലും വാ തുറന്ന് പറയാനുണ്ടെങ്കിൽ പറ. ഞാൻ അപ്പുവിന്റെ ഭാര്യയാ.
എനിക്ക് പറയാനുള്ളത് അപ്പുവിനോടാ, അത് ഞാൻ നേരിട്ട് പറഞ്ഞോളാം.
അപ്പു വരുമ്പോ ഞാൻ പറയാം ഒരു തുള്ളൽക്കാരി വന്നിരുന്നെന്ന്.
വീട്ടിൽ വരുന്നവരെ അപമാനിക്കരുത്, പറഞ്ഞേക്കാം.
എന്റെ വീട്ടിലൊന്ന് അനാവശ്യങ്ങൾ പറയാ, ഞാൻ മിണ്ടരുതല്ലേ?
എനിക്ക് അപ്പുവിനോട് പേഴ്സണൽ മാറ്ററാ ഡിസ്കസ് ചെയ്യാനുള്ളത്.
അപ്പോട്ടന്റെ അടുത്ത് പോയിരിക്കുക, ഇന്ന് വരില്ല. നിങ്ങൾ പോയിട്ട് നാളെ വന്നാ മതി.
അതെവിടെ ഈ ഒരിടത്ത്? സ്ഥലത്തിന് പേരില്ലേ? അപ്പു വീട്ടിലുണ്ട്, ഞാൻ കണ്ടിട്ടേ പോകൂ. അപ്പു എന്നെ വിളിച്ചിട്ടാ ഞാൻ വന്നത്.
അവിടെ നിക്ക്, എങ്ങോട്ട് തള്ളിക്കറി പോണം? എന്റെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല.
മാറി നിക്കടി, അത് തീരുമാനിക്കാൻ നീ ആരാ? ഈ വീട് എനിക്കും കൂടി അവകാശപ്പെട്ടതാ.
ദേ എനിക്ക് വിറയുന്നുണ്ട്. ഈ വീട് നിനക്കെന്താ അവകാശം?
അപ്പുവിന്റെ ഭാര്യയാണ്, അതുകൊണ്ട് എനിക്ക് ഈ വീട്ടിൽ അവകാശമുണ്ട്.
അല്ലേ, കെട്ടിച്ചൊല്ലിന് അടിമയ്ക്കാൻ മാറി നിക്ക്. ഒരു ഭാര്യ വന്നേക്കുന്നു.
ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കത്തില്ല. ഞങ്ങൾ ബോംബെ വെച്ചുള്ള പരിചയമാ, രണ്ട് കുട്ടികളും ഉണ്ട്.
ആഹാ, കൊള്ളാലോ, പുതിയ തട്ടിപ്പായിട്ട് ഇറങ്ങിയേക്കോ അല്ലേ? പോയിക്കോ, അപ്പോട്ടമ്മ തന്നെ തല്ലിക്കൊല്ലും.
ഞാൻ ബോംബെ ജീവിച്ചവളാ, നിന്റെ ഭീഷണിയൊന്നും എന്നോട് വേണ്ട. ഇനി ഈ വീടാണ് എന്റെ സ്വർഗം.
പോക്കങ്ങ് ബോംബേല്. ഞാൻ എന്റെ വീട്ടിൽ കരുതില്ല, വന്ന വഴിയെ പൊക്കോ, അതായിരിക്കും നിനക്ക് നല്ലത്.
ഞാനീ പടിയിറങ്ങണമെങ്കിൽ അപ്പുവിന്റെ കൈ പിടിച്ചേ ഇറങ്ങൂ.
ദൈവം വേണേ പൊയ്ക്കോ, അപ്പോട്ടം വന്ന നിന്നെ തല്ലിക്കൊല്ലും.
അപ്പു കണ്ട എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും.
ഓ, കെട്ടിപ്പിടിക്കാൻ പറ്റിയ മുതല് കണ്ടാ മതി ഒരു ബോംബെക്കാരി.
ബോംബെ നിങ്ങ പോരാനും നമുക്കിവിടെ ഒരുമിച്ച് കഴിയാന്നും അപ്പുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ദേ ആട്ടക്കാരി മര്യാദയ്ക്ക് വെക്കണം, ഇല്ലെങ്കിൽ ഞാൻ വെട്ടുകത്തി എടുക്കും.
നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞു, പോകാനല്ല പൊറുക്കാനാ വന്നതെന്ന്. നിന്നോട് പറയുന്നൊന്നും നിനക്ക് മനസ്സിലാവുന്നില്ലേ?
അത്ര തന്നെ ഉണ്ടെ നീ വാ, നിന്റെ കാല് ഞാൻ വെട്ടിമാറ്റും.
നിന്റെ അനുവാദമൊന്നും എനിക്ക് വേണ്ട. എന്റെ അപ്പവും മക്കളും കൂടി ഈ വീട്ടിൽ കഴിയും. നിന്നെ ഞങ്ങൾ പുകച്ച് പുറത്തി അടിക്കും.
എന്നാലും അത് തന്നെ ഒന്ന് കാണണമല്ലോ.
എന്താ ഇവിടെ? ആരാ?
അപ്പുന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ ജൂലിയാടാ, നിന്റെ പണ്ടത്തെ ജൂലി.
പാറു, എൻ്റെ ക്ലാസ്മേറ്റാ. ബാ ജൂലി, അകത്തേക്ക്. പഠിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഏയ് ഇല്ല, ഇവിടെ അടുത്ത് ചോദിച്ചു.
എന്നാലും വീട് തപ്പി കണ്ടുപിടിച്ച് വന്നല്ലോ ഇവിടെ. ഇരിക്കേട്ടോ. പറ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, സുഖമായിട്ടിരിക്കുന്നു. നിനക്കെന്തുണ്ട് വിശേഷം?
ആ കാര്യമൊന്നും പറയണ്ട, വിശേഷമേ ഉള്ളൂ.
നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കേട്ടോ.
ആയിട്ടില്ല.
അച്ചായി, ഇതാരാ?
ആ എടാ മോനെ, ഇത് അച്ചയുടെ കൂട്ടത്തിൽ പഠിച്ച ജൂലിയാൻറ്റി. ഇത് മോനാ രാഹുല്. ഇയാളുടെ ഇളയത് ഒരാളുണ്ട്, ഹരിപ്രിയ. ആള് +2 പഠിക്കുക.
ആന്റി, വീട് എവിടെയാ?
ബോംബെയിലാ. മോൻ വരുന്നോ ആന്റിയുടെ കൂടെ?
തീർച്ചയായും. ഇന്ത്യ ഗേറ്റ് കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. ആന്റി വിളിച്ചാൽ ഞാൻ വരും.
അതിനെന്താ, മോൻ പോര്.
ആന്റി ഇരിക്ക്, ഒരു മിനിറ്റ്.
ജൂലിയെ ഓർക്കുമ്പോൾ നീ ആ ലാസ്റ്റ് ബെഞ്ചിലിരിക്കുന്നതാണ് ഓർമ്മ വന്നത്.
അന്നും എന്നും ഞാൻ ലാസ്റ്റ് ബെഞ്ചുകാരിയാടാ. നിന്റെ ഭാര്യ എങ്ങനെയുണ്ട്?
പരിചയപ്പെട്ടപ്പോൾ എന്ത് തോന്നി?
അപ്പുന് പറ്റിയ ആള് തന്നെ. എന്റെ അമ്മോ, സമ്മതിക്കണം. ആ, തന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു?
വലിയ കുഴപ്പമില്ലാതൊക്കെ പോകണ്ടു. താൻ എന്ത് ചെയ്യുന്നു?
ഇപ്പോ ഒരു സോഫ്റ്റ്വെയർ കമ്പനി വർക്ക് ചെയ്യുന്നു.
മക്കൾ? ഹസ്ബൻഡ്?
ഞാൻ മാരീഡ് അല്ല.
ഇതാ കുടിക്ക്. നിങ്ങൾ സംസാരിച്ചിരിക്കേ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
അതെന്താ വിവാഹം?
എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഒരാളെ മാത്രമേ പ്രതിഷ്ഠിച്ചിട്ടുള്ളൂ, അത് അപ്പുവാ. വേറൊരാളെ കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല.
ജൂലി, നമുക്ക് പുറത്തേക്കിറങ്ങാം. ഓരോ ജീവിതത്തിൽ നമ്മൾ വിട പറഞ്ഞ ശേഷം തന്നെപ്പറ്റി യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഇതേപോലെയുള്ള മൊബൈൽ ഫോണൊന്നും അന്നില്ലായിരുന്നല്ലോ.
മറ്റുള്ളവരുടെ എതിർപ്പ് കാരണം ഞാൻ എന്നെ തന്നെ ഹോമിക്കുകയായിരുന്നു.
നാളെ നമ്മുടെ ഗെറ്റ് ടുഗദറില്ലേ?
സത്യത്തിൽ ഞാൻ ബോംബെന്ന് വന്നത് നിന്നെ കാണാനാ. ഇന്നും എൻ്റെ കണ്ണുകളിൽ നീയാടാ.
നിന്നെ ഞാൻ ഒത്തിരി അന്വേഷിച്ചു, യാതൊരു വിവരവും കിട്ടിയില്ല.
ഒരിക്കലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല. നീയല്ല തെറ്റുകാരൻ, ഞാനാണ്.
ജൂലി ഓർക്കുന്നോ നമ്മുടെ കോളേജ് ഗ്രൗണ്ടിലെ കപ്ലാവിൻ്റെ ചൂട്?
നിന്നെ കണ്ടപ്പോ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നു.
സത്യം പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ കോളേജിലാണെന്ന് തോന്നിപ്പോകും.
സത്യം. ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, നാളെ കോളേജിൽ വെച്ച് കാണാം.
ആയിക്കോട്ടെ, നമുക്ക് നാളെ കാണാം.
എനിക്ക് നിന്നോട് റിക്വസ്റ്റ് ഉണ്ട്, പറയട്ടെ? സമ്മതിക്കൂ?
എന്തിനാ ജൂലി മുഖവുര? പറഞ്ഞോളൂ.
അടുത്ത ജന്മത്തിൽ എന്നെ അപ്പുവിന്റെ ഭാര്യയായി സ്വീകരിക്കും.
ആന്റി പോവാണോ?
എടോ, ഞാൻ പോവാ, എന്നോട് പിണക്കൊന്നും വേണ്ട. തന്നെ ഒന്ന് വട്ടാക്കാൻ പറഞ്ഞതാ.
സാരമില്ലടോ, വാ ഊണ് വെച്ചിട്ട് പോ.
ഞാനേ മക്കളുമായിട്ട് ഇവിടെ പൊറുക്കാൻ വരും, അപ്പ കഴിക്കാം കേട്ടോ. അപ്പൊ ശരി.
പറഞ്ഞു. അപ്പം നമുക്ക് നാളെ കാണാം.